എന്താ പറയാ, പൂച്ചയെ, കറുത്ത പൂച്ച ഇരുട്ടത്ത് തപ്പുന്നത് പോലെ വിദ്യാഭ്യാസ വകുപ്പും മുഖ്യമന്ത്രിയും ഇവിടെ എന്താ പറയാ നമ്മളെ പ്രഹസന മറ്റേ കോമാളികളാക്കി മാറ്റിയിരിക്കുകയാണ്. നേരത്തെ പള്ളിയിൽ അച്ഛൻ സൂചിപ്പിച്ചു, നമുക്ക് ഒരു കുടുംബം പുലർത്തണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന അച്ഛന്മാരുണ്ട്, അമ്മമാരുണ്ട്, മക്കളുണ്ട്. അവരുടെ എല്ലാം കാര്യങ്ങൾ നോക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ വളരെ മനോഹരമായ ഡ്രസ്സൊക്കെ ഇട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഗവൺമെന്റിന് ഇതിനൊന്നും സമയമില്ല. ഇവിടെ ഗവൺമെന്റിന്റെ കണക്കിൽ പുതിയ ഉത്തരവ് പ്രകാരം ഭിന്നശേഷിക്കാർക്ക് പോലും കേട്ടറ്റ് കിട്ടണമെന്നാ പറയുന്നത്. ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ മറ്റേ കേട്ടറ്റ് നിയമനം അന്ന് പി എസ് സിയിലൊന്നും നോട്ടിഫിക്കേഷൻ വരാത്ത കാലത്ത് ഇറങ്ങിയ ഉത്തരവ് ഉണ്ടായിട്ട് പോലും കേരളത്തിൽ ഇന്ന് കേട്ടിട്ടില്ലാത്ത ഒരു കാര്യം, പ്രൊമോഷൻ നടക്കുന്നില്ല, നിയമന അംഗീകാരം നടക്കുന്നില്ല. ഇപ്പൊ ഭിന്നശേഷിക്കാർക്ക് കൂടി ഇത് വേണമെന്ന് പറയുമ്പോൾ എത്രത്തോളം ഭിന്നശേഷിക്കാർ ഈ കേട്ടറ്റ് പാസ്സായവരുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ആലോചിച്ച് നോക്കണം. ഇവിടെ ഗവൺമെന്റിന് ഇതിനൊന്നും സമയമില്ല. ആലോചിച്ച് നോക്കണം, മിനിഞ്ഞാന്ന് ക്രിമിനലായിട്ടുള്ള ജയിലിൽ കഴിയുന്ന ക്രിമിനലുകൾക്ക് പോലും ശമ്പളം കൂട്ടി നൽകാനുള്ള ഒരു ഉത്തരവ് ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുഴുവൻ സമയം ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികളുടെ നല്ല കാര്യങ്ങൾ പറയുന്നതിനും നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു ടീച്ചർ മുഴുവൻ പട്ടിണിയുമായി വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ഗതികേടിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം, ഈ സമൂഹം ആലോചിക്കണം. ഇവിടെ എന്താ പറയുന്നത്, പാഠപുസ്തകങ്ങൾ മാറി. ഇപ്പോ മുഖ്യമന്ത്രിക്ക് ഇതൊന്നും നേരമില്ല, എല്ലാം അദ്ദേഹത്തിന്റെ പേര് വേണമെന്ന് മാത്രമോ മാത്രമേ ചിന്തയുള്ളൂ. L S S U S S കാര്യങ്ങൾ ആലോചിച്ച് നോക്കണം. രണ്ടായിരത്തി ഒൻപത് മുതൽ L S S U S എസിന്റെ പേരിൽ ഇറങ്ങിയ ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം അതിന്റെ പേര് മാറാണ്, സി എം കിഡ്സ് ആക്കുകയാണ്. അപ്പൊ ഞാനും ഒന്ന് സൂചിപ്പിക്കുന്നത്, ഇത്തരമുള്ള മറ്റേ ഭിന്നശേഷിയുടെ പേരിൽ നിയമനം തടഞ്ഞിട്ടുള്ള അധ്യാപകന്മാർക്ക് സി എം ടീച്ചേഴ്സ് എന്ന് വിളിച്ചോട്ടെ, എങ്കിൽ പോലും നിങ്ങളുടെ മറ്റേ ശമ്പളം തരാനുള്ള ഒരു ബുദ്ധി അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടാവണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാൻ.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെയുള്ള ധാരാളം അധ്യാപകർ കുടുംബങ്ങൾ ഗവൺമെന്റിനെതിരായിട്ട് വിധിയെഴുതുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അധ്യാപക പ്രതിനിധികൾ അനുഭവിക്കുന്ന, അധ്യാപക സമൂഹവും അവരുടെ കുടുംബവും അനുഭവിക്കുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ട്, സാമൂഹികമായിട്ടുള്ള അവർക്കുണ്ടാകുന്ന അന്തസ്സക്കേട്, ഇതെല്ലാം ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. സമരമിരിക്കുന്ന മുഴുവൻ അധ്യാപകരെയും ഈ സമയത്ത് ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. കോട്ടയത്ത് നിന്നും രാവിലെ പുറപ്പെട്ട കൊല്ലം ജില്ലയിൽ മുതലുള്ള അധ്യാപകരാണ് സി എസ് ഐ മാനവന്റെ കീഴിൽ ഇന്നിവിടെ ഉള്ളത്. അവരെല്ലാം ഇവിടെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. നൂറോളം അധ്യാപകർ സി എസ് ഐ മാനവന്റെ ഭാഗത്തു നിന്നും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ മുഴുവൻ ആൾക്കാരുടെയും പേരിൽ ഇവിടെ സത്യാഗ്രഹമിരിക്കുന്ന, നിരാഹാരമിരിക്കുന്ന അധ്യാപക പ്രതിനിധികൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സമരം എത്രയും പെട്ടെന്ന് വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സി എസ് ഐ മധ്യകേരള മഹായിടവകയുടെ ടീച്ചേഴ്സ് അസോസിയേഷൻ പേരിലുള്ള എല്ലാ അഭിവാദ്യ അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു.
നാല് ദിവസമായിട്ട് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിന്റെ ഹൃദയഭാഗത്ത് തികച്ചും ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സുഹൃത്തുക്കൾ നടത്തുന്ന ഈ സമര പോരാട്ടത്തിന് ആദ്യമായി തന്നെ എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വളരെ കാലങ്ങളായി കേൾക്കുന്ന
നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഈ നിലപാടെടുക്കുന്ന മാനേജ്മെന്റുകളോട്, ക്രൈസ്തവ മാനേജ്മെന്റുകളോട്, ആ മാനേജ്മെന്റിന്റെ കീഴിലുള്ള അധ്യാപകരോട്, അധ്യാപക സംഘടനകളോട് പറഞ്ഞൊരു സംഗതിയുണ്ട്. അത് നിങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയ പോരാണ്, നിങ്ങൾ നടത്തുന്നത് രണ്ടാം വിമോചന സമരത്തിനുള്ള ഒരുക്കമാണ്, അത് അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്ന രീതിയിലാണ്. ശരിയായ ഗൗരവത്തിലുള്ള സംഗതി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും അതിന്റെ ന്യായകാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി.